KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 2 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 46-ാമത് ഗൾഫ് സഹകരണ കൗൺസിൽ ഉച്ചകോടി നാളെ ബഹ്റൈനിൽ നടക്കും. ബഹ്റൈൻ GCC ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ഇത് എട്ടാം തവണയാണ്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി GCCയിലെ രാഷ്ട്ര നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്. 1981 മെയ് 25-നാണ് ആറ് രാജ്യങ്ങൾ ചേർന്ന് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ രൂപീകരിച്ചത്. Saudi Arabia, UAE, Oman, Kuwait, Qatar, Bahrain എന്നിവയാണ് അംഗരാജ്യങ്ങൾ. ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക പുരോഗതിയും സൈനിക രാഷ്ട്രീയ സഹകരണവുമാണ് ഈ രാജ്യാന്തര പ്രസ്ഥാനത്തിന്റെ മുഖ്യ ലക്ഷ്യം. സൗദി അറേബ്യയിലെ റിയാദിലാണ് ഇതിന്റെ ആസ്ഥാനം. സെലിബ്രേറ്റ് ബഹ്റൈൻ സീസണിന്റെ ഭാഗമായുള്ള നാലാമത് മുഹറക് രാവുകൾ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിൽ Sheikh Mohammed bin Salman bin Hamad Al Khalifa പങ്കെടുത്തു. പേളിംഗ് പാത കേന്ദ്രീകരിച്ചാണ് മുഹറകിന്റെ ചരിത്രം വിളിച്ചോതുന്ന ഈ ഉത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ദേശീയ ഉത്സവങ്ങൾ രാജ്യത്തിന്റെ ടൂറിസത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ഉത്തേജനം നൽകുന്നുണ്ടെന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സൽമാൻ അഭിപ്രായപ്പെട്ടു. യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള പേളിംഗ് പാതയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ ഫെസ്റ്റിവൽ ബഹ്റിനെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി നിലനിർത്തുന്നതായി BACA president Sheikh Khalifa bin Hamad Al Khalifa ചൂണ്ടിക്കാട്ടി. ഡിസംബർ 30 വരെ നടക്കുന്ന ഈ ഫെസ്റ്റിവൽ കല, ഡിസൈൻ, കരകൗശല വസ്തുക്കൾ, സംഗീത, പാചകാനുഭവങ്ങൾ എന്നിവ ഉൾപ്പെടും. പ്രാദേശിക, അന്തർദേശീയ കലാകാരന്മാരുടെ ചിത്ര, ഫോട്ടോഗ്രാഫി പ്രദർശനങ്ങളും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കൈത്തൊഴിൽ വേദികളും ഇവിടെയുണ്ട്.
DC ബുക്സും സംയുക്തമായാണ് ഈ പുസ്തക മേള സംഘടിപ്പിക്കുന്നത്.
ബഹ്റൈൻ കേരളീയ സമാജവും ഇന്ത്യയിലെ പ്രമുഖ പ്രസാധകരായ DC ബുക്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒൻപതാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവവും കൾച്ചറൽ കാർണിവലും ഡിസംബർ 4 മുതൽ 14 വരെ സമാജത്തിൽ നടക്കും.
നിരവധി എഴുത്തുകാർ ഇപ്രാവശ്യം വരുന്നുണ്ട്. ഡിസംബർ 4-ന് വൈകിട്ട് ശ്രീ പ്രഭാവർമ്മയും സമാരാധ്യനായ നമ്മുടെ അംബാസഡർ വിനോദ്
ഡിസംബർ 4-ന് വൈകിട്ട് 7 മണിക്ക് 80-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ബാൻഡിന്റെ അകമ്പടിയോടെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് നിർവഹിക്കും.
തോമസും ചേർന്ന് ആണ് സംയുക്തമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രമുഖ കവിയും ഗാനരചയിതാവുമായ പ്രഭാവർമ്മ വിശിഷ്ടാതിഥിയായിരിക്കും. രാവിലെ 9 മുതൽ രാത്രി 10:30 വരെയാണ് പുസ്തകമേള ക്രമീകരിച്ചിരിക്കുന്നത്.
മിക്ക ദിവസങ്ങളിലും ഒക്കെ ഗസ്റ്റുകളുണ്ട്. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും വൈകിട്ട് 7:30-ന് സാംസ്കാരിക പരിപാടികളും തുടർന്ന് പ്രമുഖ എഴുത്തുകാരുമായുള്ള സംവാദങ്ങളും ഉണ്ടായിരിക്കും.
തന്നെ അതിനൊരു ബ്രോഷർ നമുക്ക് ലഭിക്കും. ഇത് കേവലമായ ഒരു പുസ്തക മേള എന്നതിലുപരി ഒരു സാംസ്കാരിക മേളയായിട്ടാണ് നിന്നുള്ള ആളുകൾ ലോകത്തിന്റെ തന്നെ പല കമ്മ്യൂണിറ്റികളും ഇതിനോടൊപ്പം നടക്കുന്ന കൾച്ചറൽ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഇതിൽ സംബന്ധിക്കുന്നു.
ഡിസംബർ 5-ന് 10-ൽ പരം രാജ്യങ്ങളിലെ കലാകാരന്മാർ പങ്കെടുക്കുന്ന കൾച്ചറൽ വിവ, 6-ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൃത്തരൂപങ്ങൾ അണിനിരക്കുന്ന കലൈഡോസ്കോപ്പ് എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. ബൈജു എൻ നായർ, ഫാദർ ബോബി ജോസ് കുട്ടിക്കാട്ടിൽ, PMA Gafoor, Hameed Chennamangalur തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ ദിവസങ്ങളിൽ പങ്കെടുക്കും.
ഓരോ വർഷവും നമ്മുടെ ഈ പുസ്തകമേള കൂടുതൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ ഞങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം.
മലയാളം മിഷന്റെ എഴുത്തു മത്സരങ്ങൾ, ഫോട്ടോഗ്രാഫി, പെയിന്റിംഗ് എക്സിബിഷനുകൾ എന്നിവയും മേളയോടനുബന്ധിച്ച് നടക്കും.
ഇത് ഒരു സർഗാത്മക പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സമാപന സമ്മേളനം ഡിസംബർ 14-ന് നടക്കും.
വെറും പുസ്തകം
കൂടുതൽ വിവരങ്ങൾക്ക് 39215128 അല്ലെങ്കിൽ 39370929 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഭാര്യ നന്ദി പറയുകയാണ്. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ വാർഷിക കേരള
ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ BKS president PV Radhakrishna Pillai, vice president Dinesh Kumar, സാഹിത്യ വിഭാഗം പ്രസിഡന്റ് വിനയചന്ദ്രൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ എല്ലാം എല്ലാ വർഷവും നടത്തി വരുന്ന നല്ല തരത്തിലുള്ള പുസ്തകമേള.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമസ്ത bahrain സംഘടിപ്പിക്കുന്ന bahrain പ്രചാരണ സമ്മേളനം ഡിസംബർ 5-ന് വെള്ളിയാഴ്ച സൽമാനിയ കെ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രചാരണ സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന വിഖായ സംഗമം സമസ്ത bahrain working president VK. Kunjumuhammad Haji ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ സേവനത്തിലെ ആത്മീയത, വളണ്ടിയേഴ്സ്, രൂപരേഖ, സംഘാടനം എന്നീ വിഷയങ്ങളിൽ പ്രബന്ധാവതരണങ്ങൾ നടന്നു. SKSSF Bahrain general secretary Nawaz Kundara സ്വാഗതവും വളണ്ടിയർ കൺവീനർ അഷ്റഫ് നന്ദിയും പറഞ്ഞു. ആലപ്പുഴ ജില്ലക്കാരുടെ ബഹ്റൈനിലെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പിയുടെ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അവൾക്കായി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സൽമാബാദിലെ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് സംഘടിപ്പിച്ചത്. പ്രശസ്ത ഗൈനക്കോളജി ഡോക്ടർ ജാസ്മിൻ ശങ്കരനാരായണൻ ക്ലാസിന് നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാവർക്കും അൽഹിലാൽ ഹോസ്പിറ്റലിന്റെ ഡിസ്കൗണ്ട് വൗച്ചറുകളും ചോദ്യങ്ങൾ ചോദിച്ചവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ലഭിച്ചു. ക്ലാസിന് മുന്നോടിയായി നടന്ന പൊതുയോഗത്തിന് Voice of Alleppey ladies wing coordinator Reshmi Anoop അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് അംഗം വീണ വൈശാഖ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ലേഡീസ് വിംഗ് കോർഡിനേറ്റർ ആശ സെഹ്റ, അൽ ഹിലാൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് സഞ്ജു സനു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ജീസാസ് ജിമോൻ നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ പ്രമുഖ ആരോഗ്യ സേവനദാതാക്കളായ കിംസ് ഹെൽത്ത് മെഡിക്കൽ സെന്ററിന്റെ മുഹറഖ് ശാഖയിൽ പ്രമുഖ ഹോമിയോപ്പതിക് വിദഗ്ധ ഡോക്ടർ അനീന മറിയം വർഗീസ് ചുമതലയേറ്റു. ശിശുരോഗ ചികിത്സയിലും മനഃശാസ്ത്രപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുമുള്ള ഡോക്ടർ അനീനയുടെ വിദഗ്ധ സേവനം ഇനി മുതൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ലഭ്യമാകും. വിവിധതരം രോഗങ്ങൾക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതിക് സമീപനത്തിലൂടെ ചികിത്സ നൽകുന്നതിൽ ഡോക്ടർ അനീന പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. വിഷാദരോഗം, ഡിപ്രഷൻ, അഡിക്ഷൻ ഡിസോർഡറുകൾ, obsessive compulsive disorder, autism spectrum ഡിസോർഡറുകൾ, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മനഃശാസ്ത്രം, സൈക്കോമെട്രിക് അസസ്മെന്റുകൾ, അലർജിക് ഡിസോർഡറുകൾ, മുതിർന്നവരുടെയും കുട്ടികളുടെയും വിട്ടുമാറാത്ത രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അലർജിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ തുടങ്ങിയ മേഖലയിലാണ് ഡോക്ടർ അനീനയുടെ സേവനം പ്രധാനമായും ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റിനും 17348300 എന്ന നമ്പറിലോ 38758805 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
KMCC Bahrain east Riffa area വനിതാ വിഭാഗം കൗൺസിൽ യോഗം ഈസ്റ്റ് റിഫ CH ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ നസീഹ ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആയിഷ ഖിറാഅത്ത് പാരായണം ചെയ്തു. KMCC bahrain സംസ്ഥാന വൈസ് പ്രസിഡന്റ് N Abdul Azeez council യോഗം ഉദ്ഘാടനം ചെയ്തു. റിഷാന ഷക്കീർ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും യോഗം ഐക്യകണ്ഠേന റിപ്പോർട്ട് പാസാക്കുകയും ചെയ്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിന് KMCC vice president Rafeeq Thottakkara നേതൃത്വം നൽകി. പുതിയ വനിതാ വിംഗ് ഭാരവാഹികളായി ജസ്ന സുഹൈൽ president, Rishana Shakeer general secretary, Naseera Muhammad treasurer, Hasna Sajeer organising secretary എന്നിവരെ തെരഞ്ഞെടുത്തു. കൂടാതെ ഫെബിന റിയാസ്, നജ്മ നവാസ്, നബീസത്തുൽ മിസ്രിയ, നാസിർ, ഷഹ്ലാസ് സജീർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും അസൂറ അഫ്സൽ, ഷെറീന ഖാലിദ്, സബീന റാഷിദ്, നസ്രിൻ ഇദ്രീസ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. റഫീഖ് K, Ashraf TT, Siddique MK, Usman tip top, Shameer VM, Hasna Sajeer, Shana Shakeer, Sahida Rahman എന്നിവർ യോഗത്തിന് ആശംസകൾ നേർന്നു. ജസ്ന സുഹൈൽ സ്വാഗതവും നസീറ മുഹമ്മദ് നന്ദിയും രേഖപ്പെടുത്തി. ബഹ്റിനിലെ കോഴിക്കോട്ടുകാരുടെ പ്രവാസി കൂട്ടായ്മയായ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ പുതിയൊരു സംഗീത പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. ഗാനസല്ലാപം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടി പാട്ടുകാർക്കും ആസ്വാദകർക്കുമായി ഒരുക്കുന്ന വാരാന്ത്യ സംഗീത സദസ്സാണ്. കോഴിക്കോട് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സജീവമായിരുന്ന പാട്ടുരാവുകൾ ബഹ്റിനിൽ പുനഃസൃഷ്ടിക്കുകയാണ് ഈ സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഡിസംബർ 4 വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് അദ്ലിയ ഓറ ആർട്സ് സെന്ററിൽ ഗാനസല്ലാപത്തിന്റെ ആദ്യ പരിപാടി നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് രജിസ്ട്രേഷനും 34353639 അല്ലെങ്കിൽ 34646440 എന്നീ നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷനുമായി സഹകരിച്ച് Bros and Buddies cricket team സംഘടിപ്പിച്ച സുനിൽ ജോർജ് മെമ്മോറിയൽ ട്രോഫിയുടെ അഞ്ചാം സീസണിൽ ഷഹീൻ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി. നന്മ കുഡ്ല ടീമാണ് രണ്ടാം സ്ഥാനം നേടിയത്. ബഹ്റൈനിൽ അന്തരിച്ച ക്രിക്കറ്റ് താരത്തിന്റെ സ്മരണയ്ക്കായാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ബഹ്റൈനിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെന്റുകളിലൊന്നായ ഇതിൽ 88 ടീമുകളിലായി 1500 കളിക്കാർ ബുസൈത്തീനിലെ എട്ട് ഗ്രൗണ്ടുകളിൽ മത്സരിച്ചു. ഹലാറ്റ് CC മൂന്നാം സ്ഥാനവും ടാർഗറ്റ് CC നാലാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫിയും സമ്മാനങ്ങളും സിനിഷ സായിനാഥ്, നൌഷാദ്, ബ്രോസ് ആൻഡ് ബഡീസ് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. വ്യക്തിഗത നേട്ടങ്ങളിൽ മാൻ ഓഫ് the final Shaheen ഗ്രൂപ്പിലെ സുഭാഷ് സരോജ് സ്വന്തമാക്കി. ഹലാത്ത് CCയുടെ ആസിഫ് അലി മാൻ ഓഫ് the സീരീസും നന്മ കുഡ്ലയുടെ വസന്ത് ബെസ്റ്റ് ബാറ്റ്സ്മാനായും ഹലാത്ത് CCയുടെ അബ്ദുൽ ഹമീദ് ബെസ്റ്റ് ബൗളറുമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
മതിയായ ലൈസൻസില്ലാതെ നഴ്സറി പ്രവർത്തിപ്പിച്ച കേസിൽ ബഹ്റിനിലെ ഒരു യുവതിക്ക് നാലാം മൈനർ ക്രിമിനൽ കോടതി 3 മാസം തടവ് ശിക്ഷ വിധിച്ചു. സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചെടുത്ത വസ്തുക്കൾ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. വിദ്യാഭ്യാസ മന്ത്രാലയം നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് അധികൃതർ കേസെടുത്തത്. ഇൻസ്പെക്ടർമാർ നടത്തിയ പരിശോധനയിൽ ഏകദേശം 30 കുട്ടികളുണ്ടായിരുന്ന നഴ്സറി അനധികൃതമായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. അടിസ്ഥാന സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതടക്കം നിരവധി സുരക്ഷാ ലംഘനങ്ങൾ സ്ഥാപനത്തിൽ കണ്ടെത്തിയിരുന്നു. നേരത്തെ 2 തവണ പിഴയടച്ചിട്ടും ലൈസൻസ് നേടാത്ത യുവതി പ്രവർത്തനം തുടരുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ യുവതിയെ വിചാരണയ്ക്ക് മുമ്പ് തടങ്കലിൽ വെക്കാനും സ്ഥാപനം അടച്ചുപൂട്ടാനും ഉത്തരവിട്ടിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.